വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബീച്ചിൽ സുഖമില്ലാത്ത ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്തിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൊണ്ടുപോയിട്ട് തിരിച്ച് അതേപോലെ ബീച്ചിൽ കൊണ്ടുവിടുന്ന സമയത്ത് അത് കണ്ടുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാർ പ്രശ്നേഷിനെതിരെ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ
എനിക്ക് പൊതിരെ തല്ല് കിട്ടി.
അപ്പോഴാണ് അയാൾ പറഞ്ഞാൽ നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലപില്ല.
ഇരുട്ടായിരുന്നിട്ടും ഏതോ ഒരു തെണ്ടി എന്നെ കണ്ടുപിടിച്ചു. ആളുകൾ കൂടി.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ഈ പ്രാവശ്യത്തെ ഈ ഒരു വീഡിയോക്കകത്ത് ഇവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
പുള്ളി നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ പുള്ളി ദേഷ്യപ്പെട്ട് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്.
പിന്നെ ഇതിന്റെയൊക്കെ പേരും പറഞ്ഞിട്ട് അവനെ അടിക്കാൻ ചെല്ലുക, ചീത്ത വിളിക്കാൻ ചെല്ലുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കാണിക്കാൻ തമ്മാടി തരാം.
ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? പച്ചച്ചുരുളി പഴിപ്പിച്ച് കാന്താരി മുളക് തേച്ച് ചന്തിക്കിട്ടടിക്കണം.
അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന്, നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയും
വെള്ളം അടിച്ച് വെളിയില്ലാതെ ഓരോന്ന് പറയുവാ.
അതെനിക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂടെ
കള്ളു കുടിച്ച് ബോധമില്ലാത്തതുകൊണ്ടല്ലേ ഈ പ്രാവശ്യത്തേക്കൊന്ന് മാപ്പാക്ക്. കള്ളു കുടിച്ച വയറ്റിൽ കിടക്കണം.
കള്ളു കുടിച്ചോർക്ക് കയറി കിടക്കാനുള്ള സ്ഥലമാണോ വയറ്?
അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്.
എന്തോ എങ്ങനെ അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാൻ റെഡിയായിട്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് പോണത്. ഇപ്പൊ എല്ലാവർക്കും വന്ന് കൊട്ടാനുള്ള ചെണ്ടയായി മാറി.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട്
എനിക്ക് വഴക്കുകളോടും വയലൻസിനോടും താല്പര്യമുള്ള ഒരാളല്ല.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.